എആർനഗർ വികെ പടിയിൽ സർവീസ് റോഡ് താഴ്ന്നു. റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. സർവീസ് റോഡിലെ മണ്ണ് താഴ്ന്നതിനെ തുടർന്നാണ് ഗർത്തം രൂപപ്പെട്ടത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു. സർവീസ് റോഡിലൂടെയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചു. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അടിക്കടി ഉണ്ടാകുന്ന വിള്ളലുകളും തകർച്ചകളുമെന്ന് യൂത്ത് ലീഗ് പറഞ്ഞു.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
എആർനഗർ വികെ പടിയിലെ സർവീസ് റോഡിൽ വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ആറുവരിപ്പാതയോട് ചേർന്ന് സംരക്ഷണ ഭിത്തിയോടടുത്താണ് സർവീസ് റോഡിൽ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. സ്ഥലത്തെ മണ്ണ് താഴ്ന്നതിനെ തുടർന്നാണ് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് vk padi അങ്ങാടിയിൽ ഗർത്തം രൂപപ്പെട്ടത്. നേരത്തെ കൂരിയാടും തലപ്പാറ വലിയപറമ്പും ദേശീയപാതയിൽ വിള്ളലുകൾ രൂപപ്പെടുകയും താഴുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് vk പടിയിൽ മണ്ണ് താഴ്ന്ന ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. മണ്ണിട്ടുയർത്തി സർവീസ് റോഡ് നിർമ്മിച്ചപ്പോൾ മണ്ണ് ഉറപ്പിച്ചിട്ടില്ല എന്നതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇതാണ് റോഡ് താഴാൻ കാരണമായത്. സ്ഥലത്ത് കിണർ ഉണ്ടായിരുന്നെന്നും ഇത് നേരാവണ്ണം മൂടാതെ ടാർ ചെയ്തു പോയതാണ് ഗർത്തം രൂപപ്പെടാൻ കാരണമായെന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രി ഗർത്തം രൂപപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ അധികൃതർ എത്തി ടാർ ചെയ്ത് ഗർത്തം അടച്ചെങ്കിലും ഇന്ന് വീണ്ടും ഇടിയുകയായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു. എആർനഗർ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റോഡ് ഉപരോധിച്ചത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം! യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം!
അടിക്കടി ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ചകൾ പുറത്തുവരികയാണെന്നും അശാസ്ത്രീയമായ നിർമ്മാണമാണെന്ന് നിരന്തരം പറഞ്ഞിട്ടും മനുഷ്യന്റെ ജീവന് ഹാനി സംഭവിക്കുന്ന തലത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് എആർനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത് പറഞ്ഞു.
നിരന്തരമായിട്ട് നമ്മൾ ചർച്ച ചെയ്തതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ കൂരാട് പ്രശ്നമുണ്ടായി, അതേപോലെ തന്നെ വലിയ പറമ്പ് പ്രശ്നമുണ്ടായിട്ട് പല ഭാഗങ്ങളും വിള്ളൽ സംഭവിച്ചു. ഇപ്പൊ ഇന്ന് രാവിലെ മുതൽ നമ്മൾ vk padi അങ്ങാടിയിലുള്ള അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. നമ്മൾ നിരന്തരം അശാസ്ത്രീയപരമായിട്ടുള്ള നിർമ്മാണമാണ് എന്ന് നിരന്തരം നമ്മൾ പറഞ്ഞിട്ട് പോലും നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും ഇത് മനുഷ്യന്റെ ജീവന് ഹാനി സംഭവിക്കുന്ന രൂപത്തിലേക്കുള്ള വലിയ വലിയ പ്രയാസങ്ങളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട അതിന്റെ national highway അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കമ്പനിയുമായി സംസാരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുള്ളത് മണ്ണ് ഇതിൽ വലിയ മണ്ണെടുത്ത് രണ്ടാമത് കോൺക്രീറ്റ് ചെയ്ത് ശരിയാക്കുന്നതാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും നമുക്ക് ജനങ്ങളൊരു ആശങ്ക എന്ന് പറയുന്നത് ഇതുപോലെ ഓരോ ദിവസം കഴിഞ്ഞിട്ട് ഇടിഞ്ഞു പോവുക, താഴോട്ട് പോവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ ശരിക്കും ഒരു ഹൈവേയുടെ മുഖ്യ സംഭവമായിട്ട് മാറും. ഇതിനു മുമ്പ് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു പറഞ്ഞു. കിണറിന് വേണ്ട.
അതേസമയം ഗർത്തം രൂപപ്പെട്ട ഭാഗത്ത് മണ്ണ് നീക്കി വീണ്ടും മണ്ണിട്ട് ഉറപ്പിച്ച് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ് ദേശീയപാത അധികൃതർ. റോഡ് ഉപരോധത്തിന് tirurangadi മണ്ഡലം youth league president UA Razak, AR Nagar youth league general secretary KK Zakariya, Liyakath Ali Kavungal, CK Jabir തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.